നമസ്കാരം. കൊച്ചി നെടുമ്പാശ്ശേരിയിൽ ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊന്നു. തുരുത്തിശ്ശേരിയിലെ വിനു വിക്രമൻ എന്ന ഗുണ്ടാ നേതാവാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ കുറുമശ്ശേരി എന്ന സ്ഥലത്താണ് കൊലപാതകം നടന്നത് എന്ന് പോലീസ് പറയുന്നു. ബാറിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ ഇയാളെ കയറ്റിക്കൊണ്ടുപോയ ശേഷം വെട്ടി ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുറുമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിക്ക് സമീപം ഇന്ന് പുലർച്ചെയാണ് തലയ്ക്കും ശരീരമാസകലവും വെട്ടേറ്റ് മരിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തിയത്. വിനുവിനെ ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞ് തർക്കങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കൊലപാതകം. സംഭവത്തിൽ ചെങ്ങമനാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കൊല്ലപ്പെട്ട വിനു വിക്രമൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ അത്താണിയിൽ ഗില്ലപ്പി ബിനോയ് എന്ന ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയാണ് വിനു വിക്രമൻ. നിരവധി കേസുകളിൽ പ്രതിയായ നിരന്തര കുറ്റവാളിയാണ് ഇയാൾ. കാപ്പ ചുമത്തി ജയിലിലടച്ചിട്ടുള്ള നെടുമ്പാശ്ശേരി തുരുത്തിശ്ശേരി വിഷ്ണുവിഹാറിൽ വിനു വിക്രമൻ. നെടുമ്പാശ്ശേരി, ചെങ്ങമനാട്, പറവൂർ, അയ്യമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കൊലപാതകം, കൊലപാതക ശ്രമം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അതിക്രമിച്ച് കടക്കൽ, ആയുധ നിയമം തുടങ്ങി നിരവധി കേസുകളിലെ പ്രതിയാണ് ഇയാൾ. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ അത്താണിയിൽ ഗില്ലപ്പി ബിനോയ് എന്നയാളെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതിയായ ഇയാൾക്ക് ഈ കേസിന്റെ വിചാരണ തീരും വരെ എറണാകുളം ജില്ലയിൽ പ്രവേശിക്കാൻ അനുമതിയില്ലായിരുന്നു. എന്നാൽ കോടതിയുടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അടുവാശ്ശേരി മുതലാളി പീടിക ഭാഗത്തെ ഒരു കടയിൽ അതിക്രമിച്ച് കയറി പണം ആവശ്യപ്പെട്ട് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ കേസിൽ പ്രതിയായി. ഇതേ തുടർന്ന് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തുകയും ചെയ്തിരുന്നു. ആലപ്പുഴയിലും ഇയാൾക്ക് താവളങ്ങൾ ഉണ്ടായിരുന്നു. അത്താണി ബോയ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഗുണ്ടാ സംഘത്തിലെ സൂത്രധാരനും തലവനുമായിരുന്നു വിനു. അഞ്ചു വർഷം മുൻപ് സംഘത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ചെറായി സ്വദേശി ബിനോയിയെ അത്താണി ഓട്ടോ സ്റ്റാൻഡിന് സമീപം ആളുകൾ നോക്കി നിൽക്കെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയാണ് ഇയാൾ. അടുത്തിടെയാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. തെറ്റിപ്പിരിഞ്ഞ ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രതികളെ കണ്ടെത്താൻ പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് തുടങ്ങിയ നഗരപ്രദേശങ്ങളിൽ ഇത്തരം ഗുണ്ടാസംഘങ്ങൾ കാലങ്ങളായി വിലസുകയാണ്. പോലീസിന്റെ അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഗുണ്ടാസംഘങ്ങൾ ഗുണ്ടാപ്പിരിവ്, ജനങ്ങളെ ഉപദ്രവിക്കൽ, ജനജീവിതം ദുസ്സഹമാക്കൽ, അവർ തമ്മിലുള്ള ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിരന്തരം ചെയ്യുന്നത്. ഇവർക്കെതിരെ നിരവധി കേസുകൾ ഉണ്ടെങ്കിലും പലപ്പോഴും ഇവർ ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും സമാനമായ കേസിൽ തന്നെ പിടിയിലായ സംഭവങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ട്. ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള ഇത്തരം കുടിപ്പകയും കൊലപാതകങ്ങളുമൊക്കെ തന്നെ സാധാരണ ജനങ്ങൾക്ക് വലിയ തോതിൽ ഭയപ്പാട് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പോ പോലീസോ കാര്യമായി ഇടപെട്ടിട്ടും ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന പരാതിയാണ് പ്രദേശവാസികൾക്കുള്ളത്.
പണ്ടേ തന്നെ തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ തന്നെ ഇത്തരം ഗുണ്ടാ സംഘങ്ങൾ ശക്തമാണ്. ഗുണ്ടാ സംഘങ്ങളിൽ നിന്ന് തെറ്റിപ്പിരിയുന്നവരും പുതിയ ഗുണ്ടാ സംഘങ്ങൾ രൂപീകരിക്കുന്നവരും തമ്മിൽ ആക്രമണങ്ങളും തമ്മിൽ തല്ലും കൊലപാതകങ്ങളും കത്തിക്കുത്തുമൊക്കെ സ്ഥിരമായി നടക്കാറുമുണ്ട്. പക്ഷേ ഇതിന് ഒരു അറുതി വരുത്താൻ ഇതുവരെ ഇവിടുത്തെ പോലീസ് അന്വേഷണ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇത് സമൂഹത്തിന് തന്നെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലാണ് ഈ ഗുണ്ടാ സംഘങ്ങൾ വിവിധ കേന്ദ്രങ്ങളിൽ വളർന്നു വരുന്നത്. തിരുവനന്തപുരത്ത് അടുത്തിടെ പതിനേഴ് വയസ്സുള്ള ഒരു വിദ്യാർത്ഥി ബോംബുണ്ടാക്കുന്നതിനിടയിൽ പരിക്കുപറ്റി. ഇയാളും ഗുണ്ടാസംഘത്തിലെ അംഗമാണ് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ ഗുണ്ടാസംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയും നമുക്ക് കാണാം. ഗുണ്ടാസംഘങ്ങളിലേക്ക് കുട്ടികളെയും വിദ്യാർത്ഥികളെയുമൊക്കെ ആകർഷിച്ച് വലിയ വീരപരിവേഷം നൽകിക്കൊണ്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഗുണ്ടാസംഘങ്ങളിലേക്ക് എത്തുന്നു. ഇവർ തമ്മിലുള്ള കൊടിപ്പകയിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുണ്ട്, അംഗവൈകല്യം സംഭവിക്കുന്നവരുണ്ട്, ഇല്ലാതാകുന്ന കുടുംബങ്ങളുണ്ട്, സ്വൈരം ഇല്ലാതാകുന്ന നാട്ടുകാരും ജനങ്ങളുമുണ്ട്. ഈ വിഷയത്തിലൊക്കെ തന്നെ കൃത്യമായി ഹൈക്കോടതി അടക്കം ഇടപെട്ടിട്ടും പോലീസ് അന്വേഷണം, പോലീസിൻ്റെ നടപടികൾ വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്ന വ്യാപക ആരോപണമാണ് ഉണ്ടാകുന്നത്.